അഞ്ച് അണ്ടർപാസ്സാണ് Malappuram ത്ത് ഈ ഒരു റീച്ചിൽ മാത്രം അനുവദിച്ച് കൊടുത്തിട്ടുള്ളത്. ചോദിച്ചവർക്കൊക്കെ അണ്ടർപാസ്. ഹായ് സുഹൃത്തുക്കളെ, welcome to HaKzvibe. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കൾ, ഇന്നിപ്പോൾ ഉള്ളത് ഇവിടെ ചേളാരി ഭാഗത്താണ്. Malappuram ജില്ലയിലെ ചേളാരി മുതൽ തലപ്പാറ വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറച്ച് കാലമായി നമ്മൾ ഈ ഭാഗത്ത് വീഡിയോ ചെയ്തിട്ട്, അപ്പം ഈ ഭാഗം ഉടനെ തന്നെ തുറന്നു കൊടുക്കട്ടെ. ഏകദേശം രണ്ടാഴ്ച കൊണ്ട് ഇത് തുറന്നു കൊടുക്കുന്നതാണ്. ഒന്നാമത് ശബരിമല സീസൺ ആയതുകൊണ്ട് നല്ല തിരക്കാണ് റോഡുമലൊക്കെ. അപ്പോൾ ഈ ഒരു പണി കഴിഞ്ഞ് ഏകദേശം രണ്ട് സ്ഥലത്ത് ഇതേപോലെ തുറന്നു കൊടുക്കാനുള്ള ഒരു ഇതുണ്ട്. ആ രണ്ട് ഭാഗവും തുറന്നു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഗതാഗതക്കുരുക്കൊക്കെ ഒന്ന് കുറക്കാൻ പറ്റും ചേളാരി ഭാഗത്തുള്ള. അപ്പോൾ ആ രണ്ട് ഭാഗത്തെക്കുറിച്ചിട്ടുള്ള ആ തുറന്നു കൊടുക്കാൻ പറ്റിയ ഏരിയ ഉണ്ടല്ലോ, ഏകദേശം പണികൾ കഴിഞ്ഞ ഭാഗം, ആ ഭാഗത്തെ വീഡിയോ ആണ് ഇന്നത്തെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാസർഗോഡ് ജില്ലയിലെ തലപ്പാടി മുതൽ എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി വരെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ അതിലൂടെ സഞ്ചരിച്ചെൻ്റെ കണ്ണുകൊണ്ട് ഒരുപാട് ഭാഗം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത ഭാഗമാണ്, ഇതൊക്കെ കണ്ണിലൂടെ കണ്ട് എൻ്റെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ആ ഭാഗത്തൊന്നും ഇല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് Malappuram ജില്ലയിൽ ചേളാരി ഭാഗത്തുള്ളത്. ഒരുപാട് തവണ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഈ ചേളാരി ഭാഗത്ത് വലിയ തിരക്കാണ്. ആ ആംബുലൻസ് എത്ര പോരെ നേരെ കേട്ടോ. വീഡിയോൻ്റെ ഈ ലെങ്ത് നോക്കി, ഈ ഒരു ക്ലിപ്പിൻ്റെ ലെങ്ത് നോക്കിയാൽ മതി. നാൽപ്പത്തൊന്ന് സെക്കൻഡുള്ള ക്ലിപ്പാണ്. നാൽപ്പത് മീറ്റർ പോലും ആ ആംബുലൻസിന് സഞ്ചരിക്കാൻ പറ്റിയിട്ടില്ല ആ ടൈം കൊണ്ട്. ആംബുലൻസിനെക്കാട്ടും തിരക്കാണ് K S R T C. പോകണ്ട, തിരക്കി കുത്തി ഇതിങ്ങനെ പോയിട്ടൊന്നും കാര്യമില്ല. ആ ഒരു ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് കോട്ടക്കടവ് ഭാഗത്തേക്ക് പോകുന്ന ചെറിയൊരു റോഡുണ്ട്. ആ റോഡിലേക്ക് വാഹനങ്ങൾ തിരിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ട്. കാരണം രണ്ട് സൈഡിലും ബിൽഡിങ്ങുകളാണ്. അപ്പോൾ വലിയ വാഹനങ്ങൾക്ക് തിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ മേ താഴെച്ചേളാരിയുള്ളതുപോലത്തെ ആ ബുദ്ധിമുട്ട് അവിടെയുണ്ട് കേട്ടോ. വലിയ വാഹനങ്ങൾക്ക് തിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഓവർപാസിന് മുകളിലൂടെ ഇങ്ങനെ ആൾക്കാർ അങ്ങോട്ട് കയറുമ്പോൾ, പിന്നെ അവിടുന്ന് അങ്ങോട്ട് കയറുമ്പോൾ, പിന്നെ ഡി എം എസ് ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് വാഹനങ്ങൾ എടുത്തു പോകുമ്പോൾ അവിടെയൊക്കെ പിന്നെ ബസ്സേര് ആളെ കയറ്റുമ്പോഴുള്ള പറയണ്ട, ബസ് ആളിറങ്ങി കാ കഴിയണ വരെ അവിടെ കാത്തു നിൽക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് ഒരുപാട് നാളായി ഈ ഭാഗത്ത് നിന്ന് അനുഭവിക്കുന്നു. അപ്പോൾ ഏതായാലും ഈ ഒരു ഭാഗത്ത് ഒരു സൈഡിൽ സി ടി എസ് പിയുടെ പണികൾ കഴിഞ്ഞിട്ട് ഇനി അധികം പണികളൊന്നും ഇല്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഭാഗം തുറന്നു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അത്രയും ബുദ്ധിമുട്ട് ഇന്ന് ആളുകൾക്ക് കഴിച്ചിലാക്കാം. ओ शबरीमला का मौसम है, जल्दी जल्दी काम खलास करके खोलो, बहुत मुश्किल है। कितना आदमी लोग मुश्किल के चलते हैं।
मैं मैं टू वीक में ओपन हो।
टू वीक में ये उधर उधर तक ओपन करो तो अच्छा है, नहीं तो मैं बोला बोलो। ഈ ഒരു ഓവർപാസിന്റെ അടിയിൽ സി ടി എസ് പിയുടെ പണി ഏകദേശം ഒരു സൈഡത്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ സൈഡിൽ ഡ്രെയിനേജിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടി കഴിഞ്ഞിട്ടാന്നുണ്ടെങ്കിൽ ഓവർപാസിനടിയിലുള്ള ടാറിങ് കഴിയും. അതേപോലെ ചേളാരി അണ്ടർപാസിന്റെ മുകളിൽ മാസ്റ്റിക് പാഡ് ഒട്ടിച്ചിട്ടുണ്ട്. അവിടുത്തെ ടാറിങ് കൂടി കഴിഞ്ഞിട്ടാന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിനടുത്ത് ടാറിങ്, മെയിൻ റോഡിന്റെ ടാറിങ് കഴിഞ്ഞ ഭാഗമാണ്. അപ്പോൾ ഈ ഒരു ഭാഗം തുറന്നു കൊടുക്കട്ടോ. രണ്ട് സൈഡിൽ നിന്നും ഓപ്പൺ ആക്കിക്കാന്നുണ്ടെങ്കിൽ വലിയ വാഹനങ്ങൾക്കും അതേപോലെ ദീർഘദൂര യാത്രക്കാർക്കും ഇതിലൂടെ പോകാം. ബസ്സിനും പിന്നെ കോട്ടക്കടവ് ഭാഗത്തേക്ക് പോകുന്നവർക്കൊക്കെ സർവീസ് റോഡിൽ അങ്ങനെ പോകാം. അപ്പോൾ ഇതിലൂടെ ഈ ഒരു ഭാഗത്തുനിന്ന് ആംബുലൻസും മറ്റൊക്കെ ഇതിലൂടെ പോകാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ അത്രയും ഗതാഗതക്കുരുക്ക് കുറക്കാൻ പറ്റും. പ്രത്യേകിച്ച് ശബരിമല സീസൺ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. ഇപ്പോൾ ഈ നാട്ടിലുള്ള ആളുകൾക്ക് അറിയാൻ സാധിക്കും, റോഡ് മേലൊക്കെ നല്ല ബ്ലോക്കാണ്. അപ്പോൾ ഈ ഒരു മാസ്റ്റിക് പാഡ് ഒട്ടിച്ച ഭാഗത്ത് ടാറിങ്ങിൻ്റെ പണി ബാക്കിയുണ്ട്. ഏകദേശം ഒരാഴ്ച കൊണ്ട് ഇവിടുത്തെ പണികൾ തീർക്കുന്നതായിരിക്കും. ബിറ്റുമിൻ സ്പ്രേ ചെയ്യുക, ടാർ ചെയ്യുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. കാരണം ഈ ഒരു അപ്രോച്ച് റോഡിൻ്റെ ഈ ഭാഗത്തൊക്കെ ടാറിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേര സമയം അഞ്ച് മുപ്പത്തെട്ടായിക്കണം. അപ്പോഴാണ് നമ്മളിന്ന് വീഡിയോ എടുക്കുന്നത്, ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ലൈറ്റൊക്കെ കമ്മി ഉണ്ടാകും. ഇരുട്ടാണ് വരെ എനിക്ക് എന്തേലും പണി നോക്കും. നല്ല തിരക്കേന് ഇന്നത്തെ ദിവസം, നല്ല ഉറങ്ങി തീർത്ത്. അതുപോട്ടെ. അപ്പോൾ മാസ്റ്റിക് പാഡ് ഞാൻ പണ്ട് പറഞ്ഞിരുന്നു, നല്ല ഓരമുള്ളൊരു സാധനമാണ്. അപ്പം താഴെച്ചാളരി, ഇപ്പം താഴെച്ചാളരി മേലെച്ചാളരി ഒന്നും ഇല്ല കേട്ടോ. ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒക്കെ ഒരേ വാട്ടർ ലെവൽ കണക്കിലാണ്. അന്നൊക്കെ ഒരു ചെറിയൊരു കയറ്റുണ്ടായിരുന്നു, കയറ്റിറക്കം, കയറ്റത്തിൻ്റെ മേലെ മേലെ ചളരി, താഴെ താഴെ ചളരിയാണ്. ഈ ഒരു ബുദ്ധിമുട്ട് ഒരുപാട് തവണ നമ്മൾ കാണിച്ചതാണ്. ഇപ്പോൾ ആ ലോറി ഓടിച്ചെടുത്ത് കണ്ടില്ല നിങ്ങൾ, ആ അൾട്ടോ കടിക്കാണ്ട് കയറ്റിയപ്പോൾ നിങ്ങൾ വിചാരിച്ചു സാധനം വാങ്ങാൻ വേണ്ടി നിർത്തിയതാണ്. അതല്ല, ആ ലോറി പോകാൻ വേണ്ടിയിട്ട് സൈഡ് കൊടുത്തതാണ്. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് കണക്ക് ഇതാക്കിക്കാണ്ട് നമ്മളെ നമ്മളൊരു സബ്സ്ക്രൈബർ ഈ നവകേരള സദസ്സിലൊരു പരാതി കൊടുത്തിരുന്നു. അപ്പോൾ പരാതി സ്വീകരിച്ചു, ഫോർവേഡ് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ട് മെസ്സേജൊക്കെ വന്നിട്ടുണ്ട്. മാസ്റ്റിക് പാഡിൻ്റെ ബാക്കിയായിട്ടത് ഇതിന് ആവശ്യമില്ല തോന്നുന്നു. നമ്മളെ വീടിൻ്റെ പരിസരത്താണെന്നുണ്ടെങ്കിൽ വീട്ടിൽ എല്ലാം കൊണ്ടുപോയി മുറ്റത്തിട്ടേനി. എന്താ സാധനം എന്നറിയാം, എന്താ കട്ടി. പക്ഷെ ഇത് മുറ്റത്തിട്ടുകയെന്നുണ്ടെങ്കിൽ ചെരുപ്പിടാതെ പോയിക്കാന്നുണ്ടെങ്കിൽ കാല് കീറും. അമ്മാതിരി ഓരോള്ള സാധനമാണ് ഇതിമുള്ളത്. ഞാൻ വെറുതെ പറഞ്ഞാട്ടോ, ഞാൻ ആരെയും കൊണ്ടുപോയിക്കാണ്ട് എൻ്റെ മേത്ത് കിടണ്ട, ഞാൻ ഒരു തമാശ പറഞ്ഞതാണ്. തലശ്ശേരി മാഹി ബൈപ്പാസിൽ ബാലൻ പാലത്തിൽ ഈ ഒരു സാധനം മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ വേറൊരു സൈസ്, വേറൊരു കമ്പനീൻ്റെ ഗമ്മേറ്റ് ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ഗമ്മല്ലല്ലോ, പ്രൈമറാണല്ലോ. ആ എന്തായാലും ഈ ഒരു സാധനം ഉപയോഗിച്ചിട്ടാണ് ഇത് ഒട്ടിച്ചതെന്ന് തോന്നുന്നു. ഒരുപാട് ടിന്നോടെ വേസ്റ്റായി കിടക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലായതുകൊണ്ട് ആരും പെറുക്കി കൊണ്ടുപോയിട്ടില്ല ഈ സാധനങ്ങളൊന്നും. അപ്പം മേലേച്ചാളാരി മുതൽ ഏകദേശം പടിക്കൽ പമ്പോസ് ഇവിടെയുള്ള ആളുകൾക്ക് അറിയാൻ സാധിക്കുള്ളൂ. അല്ലാതെ കാസർഗോഡും കണ്ണൂരിലും എന്ത് മേലേച്ചാളാരി എന്ത് പടിക്കൽ. അപ്പം ഈ ഇവിടുത്തെ ആളുകൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ പമ്പോസിൻ്റെ ഭാഗം വരെ ടാറിങ്ങിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ആറ് വരിയുടെ ഇനി ക്രാഷ് ബാരിയർ വെക്കാനുള്ള പണി മാത്രമാണ് ബാക്കി. അപ്പോൾ അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗമാണ് തുറന്നു കൊടുക്കട്ടോ. ആ ഇങ്ങനത്തെ പണി കണ്ടിട്ടാണ് ആളുകൾ കെ എൻ ആറിൻ്റെ വർക്ക് ഫിനിഷിംഗ് ഇല്ല, വർക്ക് വേഗത പക്ഷെ ഫിനിഷിംഗ് ഇല്ല. ഇവർ ഈ ചെയ്യുന്നതൊക്കെ റിഗൺ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ക്രാഷ് ബാരിയറൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. ഊരാളുങ്കൽ ഷട്ടറിങ് ഉപയോഗിച്ചിട്ടാണ് ക്രാഷ് ബാരിയറിൻ്റെ പണികൾ നടത്തുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലോക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പുറത്ത് കൂടെ അങ്ങനെ പോകരുത്. ഞാൻ തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ അതിലൂടെ ചുറ്റി വളഞ്ഞു വരണം. ഈ മുകൾ ഭാഗത്ത് നിന്ന്, അതായത് അണ്ടർപാസിൻ്റെ ഭാഗത്ത് നിന്ന് ഒലിച്ചു വന്ന പൊടിമണ്ണാണ് ഈ കാണുന്നത് കേട്ടോ. ഈ ഭാഗത്ത് പൊടിമണ്ണ് കെട്ടിക്കിടന്നാണ്. അതായത് മഴവെള്ളം വരുമ്പോൾ മഴ വെള്ളത്തിലുണ്ടാകുന്ന ആ ചളിവെള്ളത്തിലുണ്ടാകുന്ന ചളി ഉണ്ടല്ലോ, ആ ചളി മാത്രം പറ്റി പിടിച്ചതാണ് ആ കാണുന്നത്. അപ്പോൾ എന്തോരം ശക്തിയിലാണ് ആ ഭാഗത്തുനിന്ന് വെള്ളം താഴോട്ട് വരുന്നതെന്ന് ആലോചിച്ചാൽ മതി. ഏത് അണ്ടർപാസിൻ്റെ ഭാഗത്തുനിന്ന് സെക്കൻഡ് കോട്ട് ടാറിങ് കഴിഞ്ഞിട്ട് ഈ മണ്ണിട്ടുയർത്തിയ ഭാഗത്തു നിന്നൊക്കെ ഒരു പി വി സി പൈപ്പ് താഴോട്ട് ഇറക്കും കേട്ടോ, വെള്ളത്തിന് ഒഴുകി പോകാൻ വേണ്ടിയിട്ട്. എന്തോ ഒരു സുഖമുണ്ട് ഇതിൽ കൂടെ പോകാൻ സുഹൃത്തുക്കളെ. ഇതാണ് ഞാൻ പറഞ്ഞ താഴ്ചാളാരി മേലേച്ചാളാരിയുള്ള വ്യത്യാസമൊക്കെ പോയിക്കണ. കണ്ട ഒരു കോഴിമുട്ട ഇട്ടിക്കാന്നുണ്ടെങ്കിൽ അങ്ങോട്ടും പോകില്ല ഇങ്ങോട്ടും പോകില്ല. അമ്മാരി വാട്ടർ ലെവൽ കണക്കാണ്. പണ്ട് വലിയ കയറ്റായിരുന്നു. ഒരു മൂന്ന് കൊല്ലം അല്ല രണ്ട് കൊല്ലം മുമ്പ് പ്രവാസി ലോകത്തേക്കായ സുഹൃത്ത് എൻ്റെ വീഡിയോ അല്ലെങ്കിൽ National highway ഡെവലപ്മെൻറ്റ് ഒന്നും അറിയാത്തൊരു സുഹൃത്ത് ഇതിങ്ങനെ കാണുമ്പോൾ അന്തം വിട്ടു പോകും. യാ റബ്ബന, ഇതിൻ്റെ നാടല്ലട്ടാ, ഇത് ഞാൻ വന്ന സ്ഥലം മാറിക്കണേ, തിരിച്ചു പോകാനുള്ള അവസ്ഥ ഉണ്ട്. അപ്പോൾ ആരെങ്കിലും നാട്ടിൽ വരാന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞൊക്കെയുണ്ട് ചേളാരി ഇങ്ങനെ കഴിക്കണമെന്നുള്ളത്.
ഏതായാലും രണ്ടാഴ്ച കൊണ്ട് ഇതിലൂടെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പോകുന്നത് നമുക്ക് കാണാം സുഹൃത്തുക്കൾ. അങ്ങനെ നമ്മൾ പടിക്കലെത്തിയിട്ടുണ്ട്. പടിക്കൽ കണ്ടില്ല നിങ്ങൾ? ഇതാണ് ഞാൻ പറഞ്ഞത് രണ്ട് തെങ്ങിൻ്റെ ഉയരം എന്ന് പറഞ്ഞത്. എന്തോ ഒരു ഹൈറ്റിലാണ് ഈ സാധനമൊക്കെ പൊന്തിച്ച് വെച്ചിരിക്കണവരോ. എത്ര വെച്ചാലും കുഴപ്പമില്ല, നല്ല സേഫ്റ്റിയാണ്. പടിക്കൽ പിന്നെ ഒരുപാട് ദൂരത്തിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ തുറന്നു കൊടുക്കാൻ പറ്റില്ല. അതായത് ആ മണ്ണുട്ടിർത്തുന്ന ഭാഗത്തെ പണികൾ തീരാതെ ഈ ഭാഗം തുറന്നു കൊടുക്കാൻ പറ്റൂല. പിന്നെ ഒന്നാമത്തെ റീച്ചിൽ ഒരുപാട് സ്ഥലത്ത് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ ഒരു ഭാഗം തുറന്നു കൊടുത്തിട്ടില്ല. ഇതുവരെ ഗതാഗതത്തിന് ഒറ്റ സ്ഥലത്തും തുറന്നു കൊടുത്തിട്ടില്ല. പൂക്കിപ്പറമ്പ് ഏകദേശം ഒരാഴ്ചയോളമൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു, അല്ലാതെ വേറൊരു ഭാഗത്തും തുറന്നു കൊടുത്തിട്ടില്ല. അപ്പോൾ ചേളാരിയിലും വെളിമുക്ക് വെളിമുക്ക് ഭാ വെളിമുക്കും തുറന്നു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേളാരി വെളിമുക്ക് ഈ ഭാഗത്തായിരിക്കും ഒന്നാമത്തെ റീച്ചിൽ ആദ്യമായിട്ട് തുറന്നു കൊടുക്കാൻ പോകുന്നത്. പടിക്കൽ ഭാഗത്ത് കണ്ടില്ല ഞങ്ങൾ മണ്ണ് കൊണ്ടുവന്ന് തട്ടുന്ന പരിപാടികളൊക്കെ എന്തോരം വേഗത്തിലാണ് നടക്കണറിയോ. എത്ര പോരെ ഉയരം പൊന്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം, അതായത് ഒരു മാസം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ ഇത്ര പൊന്തിയിട്ടില്ല, നല്ല ഉയരത്തിൽ പൊന്തിയിട്ടുണ്ട്. സി പി മാർബിൾസ് ടൈൽ ഷോപ്പിലേക്കുള്ള വഴി കാണിച്ച് ബോർഡ് വരെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ബോർഡ് കാണിക്കാനല്ല വന്നിട്ടുള്ളത്, ഇവിടെ ചെറിയൊരു അണ്ടർപാസ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടുത്തെ വീഡിയോ ചെയ്തപ്പോൾ, ഒന്ന് ഒരു മാസം മുമ്പ് വീഡിയോ ചെയ്തപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ടോ, ഇങ്ങനെ വരുന്നുണ്ടോ എന്ന് പോലും നമുക്കറിയില്ലായിരുന്നു. ഇവിടെ കുറച്ച് സമരങ്ങൾ നടന്നിരുന്നു. സമരം എന്ന് പറഞ്ഞാൽ അത്ര വലിയ സമരം എന്നല്ല കേട്ടോ. ഇവിടെ ഈ സർവീസ് റോഡ് വരെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോകുന്നത്. അതായത് ഒരു വലിയ വാൾ വരുന്നുണ്ട്. ആ വാൾ വരുമ്പോൾ അപ്പുറത്തൊരു പതിനഞ്ച് വീടൊക്കെയുണ്ട്. പതിനഞ്ച് വീട്ടിലേക്കുള്ള വഴി സൗകര്യം നഷ്ടപ്പെടും. അങ്ങനെ ചെറിയൊരു സമരമൊക്കെ നടക്കാനുള്ള പുറപ്പാടിലായിരുന്നു. അങ്ങനെ എം എൽ എയുടെ നേതൃത്വത്തിൽ എം എൽ എ മുഖാന്തരം ഈ ഒരു സംഭവം നേടിയെടുത്തിട്ടുണ്ട് ഇവിടുത്തെ ആളുകൾ. അപ്പം Malappuram ജില്ലയിൽ മൊത്തം അഞ്ച് അണ്ടർപാസുകൾ പുതുതായിട്ട് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കെ എൻ ആറിൻ്റെ ആളുകളോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു National highway അതോറിറ്റി പറഞ്ഞതാണ് ഇവരെ ചെയ്ത് കൊടുക്കാൻ. കരിമ്പിൽ ഭാഗത്ത് കൊടുത്തത് പോലത്തെ ഒരു അണ്ടർപാസ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ ഇനി പ്ലാങ് ആണ് വെക്കാനുള്ളത്. അപ്പോൾ എല്ലാവരുടെ മനസ്സിലുണ്ടാവും ചിലപ്പോൾ ഞങ്ങളും കുറേ സമരം ചെയ്ത് ഞങ്ങൾ കുറേ ഒച്ചമൊഴിയുണ്ട്, ഞങ്ങൾക്കൊന്നും കിട്ടില്ല, ഇവർക്കൊക്കെ ചോദിച്ചപ്പോത്തിന് കൊടുത്തു. ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ ഇവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോകാനുള്ളത്. അപ്പോൾ ഈ ഒരു ചെറിയ ഏകദേശം നാല് മീറ്റർ ഉയരമുള്ള ഈ ഒരു അണ്ടർപാസ് കൊടുക്കുന്നതുകൊണ്ട് ഡി പി ആറിൽ വലിയ മാറ്റം വരുത്തേണ്ട ആവശ്യമില്ല. അതേപോലെ പാണാമ്പ്ര വലിയൊരു അണ്ടർപാസ്സാണ്, അവിടെയും മണ്ണിട്ട് ഉയർത്താനുള്ള ഭാഗമാണ്. അപ്പോൾ അവിടെയും ഈ ഒരു അണ്ടർപാസ് അനുവദിച്ച് കൊടുക്കുമ്പോൾ ഡി പി ആറിൽ മാറ്റം വരുത്തേണ്ട ആവശ്യമില്ല. അതേപോലെ ചോലക്കൽ ചോലക്കൽ മൂന്ന് മീറ്ററുള്ള വലിയ കൾവേട്ടുകളാണ് വെക്കുന്നത്. അപ്പോൾ അവിടെയും ഡി പി ആറിൽ മാറ്റം വരുത്തണം. അവർ മൂന്ന് മീറ്റർ പോരാന്ന് പറഞ്ഞാൽ അതൊന്നും മാറ്റം വരില്ല കേട്ടോ, മൂന്ന് മീറ്ററിനെ വരുള്ളൂ. ഇനി തുറന്നു കൊടുക്കാനുള്ള ഭാഗമാണ് ഈ ഒരു ഭാഗം. ഇവിടുന്ന് അങ്ങോട്ട് കയറിയിട്ട് വെളിമുക്ക് വരെ നല്ല സുഖമായിട്ട് പോകാം. ആ ബസ് പോകണ്ടെങ്കിൽ ഓ വല്ലാത്തൊരു അലാക്കന്നെയാണ് ബസ്സുകാർ ഈ ഒരു സർവീസ് റോഡ് മുന്നിൽ കാട്ടണത്. അണ്ടർപാസുകൾക്ക് പുറമെ ഇപ്പോൾ കൊളപ്പുറത്ത് വലിയൊരു പ്രശ്നം നടന്നല്ലോ. കൊളപ്പുറത്ത് അരീക്കോട് പരപ്പനങ്ങാടി റോഡിന് കുറുകെയായിട്ട് പുതിയൊരു ഇത് വരുന്നുണ്ട്, ഓവർപാസ് വരുന്നുണ്ട്. പഴയത് അതേപോലെ ഉണ്ടാകും, ചെറിയൊരു ഓവർപാസ് അവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കെ എൻ ആറിൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതാണ് അവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം National highway അതോറിറ്റി പറഞ്ഞവരോട് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ കെ എൻ ആറിന് നഷ്ടമായിരിക്കും, ചിലപ്പോൾ ഒരു ടൈം നീട്ടി ചോദിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതായാലും Malappuram ജില്ലയിൽ ഒരുപാട് സ്ഥലത്ത് പുതുതായിട്ട് അണ്ടർപാസുകൾ അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡി പി ആർ തയ്യാറാക്കുമ്പോൾ അന്ന് ഇവിടുത്തെ എല്ലാവരും ഉറങ്ങി. പക്ഷെ ഉറങ്ങി എണീറ്റപ്പോൾ ഞങ്ങൾക്ക് അഞ്ച് അണ്ടർപാസ് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ പോന്നിട്ട് ആ ബസ് ഇവിടെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ Malappuram ജില്ലയിൽ അഞ്ച് പുതിയ അണ്ടർപാസുകൾ ഞങ്ങൾ നേടിയെടുത്തു. അതേപോലെ കൊളപ്പുറത്ത് പുതിയൊരു ഓവർപാസും. അപ്പോൾ മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ വരെ മൂന്ന് അണ്ടർപാസാണ് പുതുതായിട്ട് അനുവദിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആ റെയിൽവേ ബ്രിഡ്ജിൻ്റെ ആ ഭാഗത്ത് അതൊക്കെ ആ ഭാഗത്ത് വീഡിയോയിൽ കാണിച്ചതാണ്. Malappuram ജില്ലയിൽ ഞങ്ങൾ അഞ്ചെണ്ണം നേടിയെടുത്തിട്ടുണ്ട്. ഇവിടെ അഞ്ചെണ്ണം കിട്ടി. നമുക്ക് കുറേ ഒച്ചുണ്ടാക്കിയിട്ട് ഒന്നും കിട്ടിയില്ലെന്ന് ആരും സങ്കടപ്പെടേണ്ട. ഇവിടുത്തെ ഡി പി ആർ ഈ ഒരു അണ്ടർപാസ് അനുവദിച്ച് കൊടുക്കുന്നതോട് കൂടിയിട്ട് മെയിൻ ഹൈവേയുടെ ഡി പി ആറിൽ മാറ്റം വരുത്തേണ്ട ആവശ്യം വന്നിട്ടില്ല. കാരണം അങ്ങനത്തെ അണ്ടർപാസുകളാണ് ഇവിടെ ഒക്കെ അനുവദിച്ച് കൊടുത്തിട്ടുള്ളത്. അതിന് ഏറ്റവും ഉദാഹരണമാണ് ചോലക്കൽ മൂന്ന് മീറ്റർ മാത്രം ഉയരമുള്ള അണ്ടർപാസ് പണിയുന്നത്. അതായത് ഒരു കൾവേട്ടാണ് സ്കൂൾ കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ. ഈ ഒരു സാധനത്തിന്റെ ടാങ്ക് കപ്പാസിറ്റി മുന്നൂറ് ലിറ്റർ ആട്ടോ. രണ്ട് സൈഡിലും മുന്നൂറ് ലിറ്ററാണ്. ഓ, വെള്ളം നിറഞ്ഞു. Malappuram ജില്ലയിൽ ഒന്നാമത്തെ റീച്ചിൽ തലങ്ങും മേലങ്ങും ടാറിങ്ങിന്റെ പണിയാണ് സുഹൃത്തുക്കൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ റീച്ചിൽ തലപ്പാറ ഭാഗത്ത് കണ്ടില്ല നിങ്ങൾ, അണ്ടർപാസിന്റെ ആ ഭാഗം വരെ ടാറിങ് കഴിഞ്ഞു. അതായത് വെളിമുക്ക് ഭാഗത്ത് നിന്നല്ല, പാലക്കലിന്റെ അപ്പുറത്ത് നിന്ന് പുതിയൊരു അണ്ടർപാസ് ഉണ്ടല്ലേ, ആ ഭാഗം മുതൽ തലപ്പാറ അണ്ടർപാസിന്റെ ഈ ഭാഗം വരെ ടാറിങ്ങിന്റെ പരിപാടികൾ കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസം കൊണ്ട് കഴിയും കേട്ടോ. രണ്ട് ദിവസമല്ല, നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേന് കഴിയും. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് ടാറിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മഴ അങ്ങോട്ട് മാറി തന്നെ കണക്ക്. ഇനി എത്ര സ്ഥലത്ത് ടാറിങ് തീരാനുണ്ടോ അതൊക്കെ ഒരു ഫെബ്രുവരി ആകുമ്പോഴത്തേന് തീർക്കൂട്ടോ. ഫെബ്രുവരി ആകുമ്പോഴത്തേന് എത്രത്തോളം പണികൾ തീർക്കാൻ പറ്റും അതൊക്കെ തീർക്കാനുള്ള വഴി നോക്കും. അപ്പം വൈകുന്നേര സമയത്തുകൊണ്ട് ലൈറ്റ് ഇച്ചിരി കമ്മിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നാളെ ആയിരിക്കും ഇനി ടാറിങ് തോന്നുന്നു. ഇന്നൊക്കെ പരിപാടികൾ നിർത്തി വെച്ചിട്ടുണ്ട്. ഈ റോഡ് പണി തുടങ്ങിയ അന്ന് ഒരുപാട് ആളുകൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇതൊക്കെ രണ്ട് കൊല്ലം കൊണ്ട് തീരുമോ, റോഡിൻ്റെ കാര്യമല്ലേ, അതൊക്കെ ഒരു അഞ്ചൊല്ലം പത്തൊല്ലം കഴിഞ്ഞിട്ടൊക്കെ തീരുള്ളൂ. അന്നൊക്കെ ചായക്കടയിൽ ഇതന്നെ ഇനി ചർച്ച. അന്താരാഷ്ട്ര ചർച്ചയൊക്കെ ഒഴിവാക്കിയിട്ട് ഇത്തരത്തിലുള്ള ചർച്ചയായിരുന്നു അന്നുണ്ടായിരുന്നത്. എൻ്റെ നാട്ടിലെ അവസ്ഥ കേട്ടോ, പല നാട്ടിലും ഉണ്ടാകും. അപ്പോൾ അതാണ് എൻ്റെ നാട്ടിലെ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും തീരുമോ തീരുമോ എന്ന് ചോദിച്ചവരെ വായടുപ്പിച്ചുകൊണ്ട് കെ എൻ ആർ ഇതാ തകർപ്പൻ പണിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല ഭാഗത്തും ടാറിങ്ങിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടാസ്ക് ഉള്ള ഭാഗത്ത് ഓടിയും പണി നടന്നു. ഇപ്പോൾ ഈ റീച്ചിൽ കോട്ടക്കൽ ബൈപ്പാസ് മാത്രമാണ് കുറച്ച് ടാസ്ക് ഉള്ളത്. ബാക്കിയുള്ള ഭാഗത്തൊക്കെ എളുപ്പത്തിൽ പണി തീർക്കാൻ പറ്റിയ ഒരുപാട് ഭാഗങ്ങളുണ്ട്. മണ്ണിട്ടുയർത്തുന്ന ഭാഗത്തൊന്നും അധികം ടാസ്കുള്ള പണി ഉണ്ടാവില്ല. പാലക്കൽ പുതുതായിട്ട് നിർമ്മിക്കുന്ന അണ്ടർപാസിൻ്റെ ആ ഭാഗം മുതൽ വെളിമുക്ക് അങ്ങാടി വരെ ഉടനെ തന്നെ തുറന്നു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതുവരെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇതാണ് ഏറ്റവും പുതിയ കാഴ്ചകൾ കേട്ടോ. അതായത് ഇന്ന് വൈകുന്നേരമാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാനുണ്ടോ. കണ്ട അലുവക്കടിയിൽ വരെ ലൈറ്റ് കിട്ടും. അപ്പോൾ നല്ല നേരം വൈകിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKzvibe. You again. Bye bye.